നമ്മുടെ മിക്ക വീഡിയോസിലും വരുന്നൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, ബ്രോ ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നത്, പാട്ട് പാടാനൊക്കെ ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നത്, ഒന്ന് പറയാമോ, വീഡിയോ ചെയ്യാമോ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു mic ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ പാട്ടുകളെല്ലാം പാടാറുള്ളത്. അത് എന്തുകൊണ്ടാന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഒരു മൈക്കും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവർക്കും SAAM ENTERTAINMENTSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ സ്റ്റുഡിയോയിലെ മെയിൻ mic എന്ന് പറയുന്നൊരു മൈക്കുണ്ട്, നമ്മുടെ ബൂത്തിൽ ഉപയോഗിക്കുന്നൊരു mic. അത് ദേ ഇതാണ്. പിന്നെ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു mic ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അതിനുത്തരമാണ്, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ പാട്ടുകളും എൻ്റേതായിട്ടുള്ള റെക്കോർഡിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മെയിൻ mic ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ റെക്കോർഡിങ് ഇട്ടിട്ട് ബൂത്തിലോട്ട് ഓടണം. അപ്പം നമ്മുടെ റെക്കോർഡിങ് പ്രോപ്പറായിട്ട് നടക്കില്ല. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു mic ഇവിടെ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റുഡിയോയിൽ പാട്ട് പാടാനൊക്കെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്, അവരോട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മൈക്കാണിത്. ഇതൊരിക്കലും ബാഡല്ല, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന മൈക്കാണ് ഇവിടെ ടോക്ക് ബാക്കിനും അതുപോലെ എൻ്റേതായിട്ടുള്ള റെക്കോർഡിങ്സിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു മൈക്കാണിത്. അപ്പം എനിക്ക് ഏറ്റവും സിമ്പിളായിട്ടും സുഖമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഈ mic ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു mic ഉപയോഗിച്ചിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യുക, പാടുക, പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു മൈക്കിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു മൈക്കിൻ്റെ വിശേഷങ്ങളും ഇതിൻ്റെ പ്രൈസ് എങ്ങനെ കിട്ടും, എവിടെ കിട്ടും, കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. ഈ ഒരു mic ഓഡിയോ ടെക്നിക്ക എന്ന ബ്രാൻഡിൻ്റെ AT2020 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. ഇതാണ് mic. അപ്പോൾ ഈ ഒരു mic നമുക്ക് ഒരുവിധം എല്ലാ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൽ ഷോപ്പുകളിലും അവൈലബിൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്നും കൂടി പ്രൈസിലൊക്കെ കുറവുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആമസോണിൽ ഈ ഒരു മൈക്കിൻ്റെ വില എന്ന് പറയുന്നത് 8,829 രൂപയാണ്. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു പ്രൈസിൽ ഇത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്. കാരണം നല്ലൊരു കണ്ടൻസർ മൈക്രോഫോൺ ആ ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറയുമ്പോൾ അതിലെനിക്ക് തോന്നുന്നത് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മൈക്കാണ്. അറൗണ്ട് ബിലോ 10,000 കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് mic തന്നെയാണ്, മൈക്കിലൊരു mic തന്നെയാണ് ഈ ഒരു ഓഡിയോ ടെക്നിക്കയുടെ AT2020 എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. നിങ്ങൾ എൻ്റെ പാട്ടുകൾ, അതായത് സാം ഷമീർ ഒഫീഷ്യലിൽ ഞാനിടുന്ന എൻ്റെ പാടി പോസ്റ്റ് ചെയ്യുന്ന പാട്ടുകളെല്ലാം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പാടി പോസ്റ്റ് ചെയ്യുന്ന പാട്ടുകളെല്ലാം ഞാൻ ഈ ഒരു മൈക്കിലൂടെയാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവും. ഒരുപാട് പേര് പ്രൊഫഷണലി യൂസ് ചെയ്യുന്നൊരു മൈക്കാണ്. ബേസിക്കലി ഹോം സ്റ്റുഡിയോ സെറ്റപ്പിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മൈക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു mic ആമസോണിൽ പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത് നമുക്ക് നോക്കാം. അതുപോലെ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ്, നമ്മുടെ ഈ ഒരു മൈക്കിൻ്റെ ലിങ്ക്, ആമസോൺ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആമസോണിൽ നോക്കുന്ന സമയത്ത് ഇതേ ഈ ഒരു പിക്കാണ് ഫസ്റ്റ് ഉള്ളത്. ഇതാണ് കറക്റ്റ് mic എന്ന് പറയുന്നത്. ഓക്കെ, ഓഡിയോ ടെക്നിക്ക എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് അതിൻ്റെ ഫ്രണ്ട് സൈഡ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോകുമ്പോൾ ഇങ്ങനെ ഒരു പിക്ക് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ mic കണക്ട് ചെയ്യാനുള്ള, mic hold ചെയ്ത് നിൽക്കാനുള്ളൊരു ഒരു കണക്ടർ, അതാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഓക്കെ, പിന്നെ ഒരു ബാഗ് ഉണ്ട്, മൈക്കിൻ്റെ ഒരു ബാഗ് ഉണ്ട്, ഓഡിയോ മൈക്കയുടെ തന്നെ ഒരു ബാഗ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാണ്. ഇത്രയും കാര്യങ്ങളാണ് മൈക്ക് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിറ്റി വൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഈ ഒരു മൈക്ക് എന്ന് പറഞ്ഞാൽ ദാ ഞാൻ ഈ കൊടുത്ത പോലെ പോളാർ പാറ്റേൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാറ്റേണിൽ വരുന്ന ഒരു കണ്ടൻസർ മൈക്രോഫോണാണ്, കണ്ടൻസർ കാർഡിയോ മൈക്രോഫോണാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടോട്ടലി ഇതിങ്ങനെയാണല്ലോ വരുന്നത്. ഇതിൻ്റെ ഒരു ഓഡിയോ ടെക്നിക്കാന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു ഫ്രണ്ട് സൈഡ്, എൻ്റെ ഇപ്പം വയയുടെ തൊട്ട് മുന്നിലുള്ളത് ഈ ഒരു ഫ്രണ്ട് സൈഡ് മാത്രമാണ് ഇത് വോളിയം പിക്ക് ചെയ്യുള്ളൂ. നമ്മൾ ഈ പറയുന്ന ശബ്ദം കറക്റ്റ് ഈ ഒരു ഫ്രണ്ട് സൈഡ് ഉപയോഗിച്ച് മാത്രമേ ഇത് പിക്ക് ചെയ്യുള്ളൂ. ബാക്കി ഇതിൻ്റെ സൈഡാവട്ടെ, ഈ രണ്ട് സൈഡും അതുപോലെ ഈ റിയർ ബാക്ക് സൈഡും ഇത് അവോയ്ഡ് ചെയ്യും, നമ്മുടെ ശബ്ദം അവോയ്ഡ് ചെയ്യും, ബാക്കിയുള്ള നോയ്സുകളൊക്കെ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഫീച്ചേഴ്സിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പോളാർ പാറ്റേൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും ഇതാണ്. നിങ്ങൾക്ക് ഏതൊരു മൈക്ക് പർച്ചേസ് ചെയ്യുമ്പോഴും അതിൻ്റെ താഴെ ഡീറ്റെയിൽസിൽ ഇങ്ങനെ പാറ്റേണുകൾ കൊടുത്തിട്ടുണ്ടാവും, ഞാൻ ഇവിടെ കൊടുത്തതുപോലെ. അപ്പം അത് നിങ്ങൾ നോക്കുക. ഈ പോളാർ പാറ്റേൺ ആണെങ്കിൽ അതിൻ്റെ പിക്കപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും അത് പിക്ക് ചെയ്യുക, ബാക്കിയുള്ള സൈഡൊക്കെ അത് അവോയ്ഡ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസും കൂടെ ഒന്ന് നോക്കാം. അതായത് ഇതാ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത്. ഒരുവിധം ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്രീക്വൻസി റെസ്പോൺസ് ആണ്. അതായത് പ്രൊഫഷണലി ഉള്ള എല്ലാ മൈക്രോഫോൺസും ഫ്ലാറ്റ് റെസ്പോൺസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അതായത് ഫ്ലാറ്റ് റെസ്പോൺസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പ്രീവിയസ്ലി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നത് എന്താണോ അത് അതേപോലെ അതിൽ മായം ചേർക്കാണ്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഫ്ലാറ്റ് റെസ്പോൺസ് കൊണ്ട് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കേൾപ്പിക്കുക എന്നുള്ളത്, സ്പീക്കേഴ്സ് ആണെങ്കിൽ കേൾപ്പിക്കുന്നത് ഫ്ലാറ്റ് ആയിരിക്കണം, അതുപോലെ മൈക്കാണെങ്കിലും ഫ്ലാറ്റ്ലി റെക്കോർഡ് ചെയ്യണം. അതായത് അതിൽ ഒന്നും ഏറെയും ഉണ്ടാവാൻ പാടില്ല, കുറവും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഫ്ലാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ലൈൻസ് പോണത് ശ്രദ്ധിച്ചാൽ ഇതിലൊരു ഡയറക്റ്റ്ലി സ്ട്രൈറ്റ് ആയിട്ടാണ് ഇത് പോകുന്നത്. അതിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കളേർഡ് ആയിട്ടുള്ള മൈക്കുകളുണ്ട്, കളേർഡ് ആയിട്ടുള്ള ഫ്രീക്വൻസി ഉള്ള മൈക്കുകൾ, വളരെ ചീപ്പായിട്ടുള്ള മൈക്കുകളിലൊക്കെ കളേർഡ് ഫ്രീക്വൻസി ആയിരിക്കും. അതുപോലെ ഇപ്പം ചില ലോക്കൽ മൈക്കുകളൊക്കെ യൂസ് ചെയ്ത് നോക്കുമ്പം അതിൻ്റെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതാണ് നമുക്കൊരു പ്രൊഫഷണലി സ്റ്റുഡിയോസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ എന്താണോ റെക്കോർഡ് ചെയ്യുന്നത്, ഓരോ മനുഷ്യന്മാർക്കും ഡിഫറെൻറ്റ് ഡൈനാമിക്സ് ആയിരിക്കും ശബ്ദത്തിന്, നമ്മുടെ തൊണ്ടക്കൊക്കെ. ചില ആൾക്കാർക്ക് ഭയങ്കര ബേസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ഭയങ്കര ഹൈ ആയിരിക്കും, ഒരു മിഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ശബ്ദത്തിലുള്ള വേരിയേഷൻസ് ആണ് പറയുന്നത്. അപ്പം അതൊക്കെ അതേപോലെ തന്നെ അതിൽ മാറ്റമൊന്നും കൂടാണ്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മൈക്കിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്ലാറ്റ് റെസ്പോൺസ് ആയിരിക്കണം, എന്നാൽ മാത്രമേ അങ്ങനെ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു മൈക്കിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് ഇതെന്ന് നോക്കിയാൽ അറിയാം, 50 ഹെഡ്സ് ടു 20 ഹെഡ്സ് വരെ, 20 കിലോ ഹെഡ്സ് വരെയാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ്. അതിൽ തന്നെ മിക്കതും അതായത് ബേസിലേക്ക് വരുമ്പം കുറച്ചൊരു താഴെ, അതായത് മേലെ ലൈൻസ് നോക്കുമ്പം ഈ ഒരു 10 dBയുടെ ലൈൻസ് നോക്കുമ്പം 0 dBന്ന് കുറച്ച് താന്നിട്ടാണ് ഈ ഒരു ബേസ് ഫ്രീക്വൻസി. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേ അവിടെ നിന്ന് നോക്കിയിട്ട് കുറച്ചൊരു താഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരേപോലെ പോവാണ്. പിന്നെ ഈ ഒരു ഹൈ ഫ്രീക്വൻസി ഏതാണ്ട് 10K ഫ്രീക്വൻസിയിലൊക്കെ വരുമ്പോൾ കുറച്ചൊരു മേലോട്ട് പോയിട്ടാണ് വരുന്നത്. എന്നിരുന്നാലും ഓവറായിട്ടുള്ള വേരിയേഷൻസ് ഇല്ല.
കാരണം ഞാൻ ഈ mic ഉപയോഗിക്കുന്നതാണ്, എനിക്കറിയാം ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ്. അപ്പോൾ നമ്മൾ mic വാങ്ങുന്ന സമയത്ത് ഈ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. അതുപോലെ ഇതിപ്പോൾ കോമൺ ആയിട്ട് നമുക്കൊരു ഹോം സ്റ്റുഡിയോ സെറ്റപ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്കാണ്. അതായത് ഈ ഓഡിയോ ടെക്നിക്ക എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ബ്രാൻഡുകളുടെ മൈക്കുകളുണ്ട് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്നത്. നമ്മൾ ഈ ഒരു mic വാങ്ങുമ്പോൾ ഇതിപ്പോൾ പോളാർ പാറ്റേൺ ആണ് ഞാൻ പറഞ്ഞത്. എന്താണ് പോളാർ പാറ്റേൺ എന്ന് ഞാൻ പറഞ്ഞു. അത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രം പിക്ക് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഒമ്നി ഡയറക്ഷണൽ mic എന്ന് പറഞ്ഞിട്ടുള്ള മൈക്കുകളൊക്കെ വരുന്നുണ്ട്. ടോട്ടലി ഈ ഒരു സറൗണ്ടിങ്സ് മൊത്തത്തിൽ പിക്കപ്പ് ഉള്ള മൈക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ആവശ്യം എന്താണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ mic purchase ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരു സിംഗിൾ സിംഗറായിട്ടൊക്കെ റെക്കോർഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു mic മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് പാടുന്നു, എൻ്റെ ഓപ്പോസിറ്റ് ഒരു ഫീമെയിലോ അല്ലെങ്കിൽ വേറൊരു മെയിൽ സിംഗറൊക്കെ ഇരുന്നിട്ട് രണ്ട് ഡുവറ്റായിട്ടൊക്കെ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് മാറി മാറിയൊക്കെ പാടാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരു mic ഉപയോഗിച്ചുകൊണ്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ഡയഫ്രത്തിൻ്റെ ഫ്രണ്ട് സൈഡ് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റ് സിംഗർക്ക് ഇവിടെ നിന്നിട്ട് പാടാനുള്ള ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ തൊട്ട ബാക്കിൽ സൈഡിൽ നിന്ന് ഒരു സിംഗർക്ക് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പരസ്പരം മാറി മാറി പാടുന്ന രീതിയിലൊക്കെ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടലി ഒമ്നി ഡയറക്ഷണൽ mic, അതായത് രണ്ട് ഡയഫ്രം ഉള്ള മൈക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റുഡിയോസിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്നൊക്കെ റെക്കോർഡിംഗ് സെറ്റപ്പിനൊക്കെ നിങ്ങൾക്ക് ഒരു mic വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു mic റെഫർ ചെയ്യും. നിങ്ങൾക്ക് ബിലോ 10,000 നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് മൈക്കാണ് ഈ ഒരു ഓഡിയോ ടെക്നിക്ക എന്ന് പറഞ്ഞിട്ടുള്ള AT2020. Okay, അപ്പോൾ ഇത് ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്ന മൈക്കാണ്. നമ്മുടെ വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിലൊക്കെ ഒരുപാട് പേര് ഒരുപാട് ആകാംക്ഷയോടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങൾ ഏത് മൈക്കാണ് പാട്ട് പാടാൻ യൂസ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം. അപ്പം എന്തായാലും അതിനൊരു വീഡിയോ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആമസോണിൽ കയറിയിട്ട് വാങ്ങാം. നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറുക, ചെക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, വാങ്ങാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റുകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. നമ്മൾ വീഡിയോ ആയിട്ടോ ഒക്കെ ആയിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതാണ്. നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.